ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് വീണ്ടും ഹെവി ആയിട്ടുള്ള മറ്റൊരു അൺബോക്സിംഗ് വീഡിയോ കണ്ടാലോ? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഓർഡർ ചെയ്ത ബെഡാണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. loom and needles എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പന്ത്രണ്ട് ഇഞ്ചിലെ കിങ് സൈസ് mattress ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഈ അൺബോക്സിംഗ് തുടങ്ങിയത് എന്നെ കൊണ്ട് പറ്റുന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൊണ്ടായിരുന്നു. ആ ഒരു കോൺഫിഡൻസ് വന്നത് കഴിഞ്ഞ ദിവസം ഒരു കട്ടിൽ മുഴുവൻ ഒരു കാർട്ടൺ ബോക്സ് നിന്ന് പുറത്തേക്ക് എടുത്തല്ലോ എന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കുറച്ച് പണി പാളിപ്പോയി, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അൺബോക്സിംഗ് ഭാഗം ഒറ്റ പ്രാർത്ഥന ഉണ്ടായിരുന്നല്ലോ, ഈശ്വര ഇതെങ്കിലും കറക്റ്റ് സൈസിൽ ഡെലിവർ ആയിരിക്കണേന്ന്. ബെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് സെക്യൂർഡ് ആയിട്ട് പാക്ക് ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. എയർ കംപ്രസ്ഡ് ആയിട്ടാണല്ലോ പിന്നെ ഈ കാലത്തെല്ലാം ബെഡ് വരുന്നത്. ഈ ഒരു അൺബോക്സിങ് എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആയിരുന്നേ. അത് ഫുള്ള് കംപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത് നമ്മൾ വലിച്ചു കീറി കളയുമ്പോൾ പെട്ടെന്ന് അതിങ്ങനെ പോപ്പപ്പ് ആവില്ലേ, അതിന്റെ ഒറിജിനൽ സൈസിലേക്ക് വരുന്നത്. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. മേലത്തെ റാപ്പർ ഊരി കളഞ്ഞിട്ട് പിന്നെ ഞാനൊരു ഒരു മണിക്കൂർ സമയം കൊടുത്തിരുന്നു ആ ബെഡിന് ഫുൾ കംപ്ലീറ്റ് ഫോമിലേക്ക് പോപ്പപ്പ് ആവാനായിട്ട്. ബെഡൊക്കെ വന്ന് എല്ലാ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർക്കണേ എന്റെ കയ്യിൽ കിങ് സൈസ് ബെഡ്ഷീറ്റ് ഇല്ലാന്ന്. കിങ് സൈസ് നല്ല ഒറ്റ ബെഡ്ഷീറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ നേരെ പോയി ലുലു ഡെയിലിയിലേക്ക്. ബെഡ്ഷീറ്റ് മാത്രമേ എടുക്കൂന്ന് ശപഥം ചെയ്ത് പോയതാ. അതുകൊണ്ട് തന്നെ വേറെ എവിടേക്കും നോക്കാണ്ട് നേരെ ബെഡ്ഷീറ്റ് സെക്ഷനിലേക്ക് തന്നെ പോയി. നമുക്ക് ആവശ്യമുള്ള ബെഡ്ഷീറ്റും ഒപ്പം പില്ലോയും ബ്ലാങ്കറ്റും അങ്ങനെ ബെഡിന് വേണ്ട എല്ലാ സാധനങ്ങളും മേടിച്ച് ഷോപ്പിംഗ് അവസാനിപ്പിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി.